സ്വർണ്ണപ്പാളി പത്മകുമാറിന്റെ അറസ്റ്റ്
ആയില്ല, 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 നിൽക്കട്ടെ, ഇത് പറഞ്ഞുകൊണ്ടിരിക്കട്ടെ.
ആരാത് ഗോവിന്ദ, ഏ I Govinda, അങ്ങാടിപ്പാട്ടായേ ഗോവിന്ദ, ഇനി മിന്നലടിക്കും വേഗത്തിൽ തള്ളിക്കുഴയും ഗോവിന്ദ, ഓട്ടക്കപ്പലിൽ പാഞ്ഞെത്തി ഓതിര കടകം ഗോവിന്ദ, ഹേ വീണേ വീണേ നുണയെല്ലാം, ഹേ മുങ്ങിത്താണേ ചുണയെല്ലാം, നേരും നെറിയും വാങ്ങാൻ കിട്ടൂല ഹേ ഗോവിന്ദ.
വർഗീയമായ നിലപാട് സ്വീകരിക്കുകയാണ്.
ഈ സ്വർണ്ണപ്പാളി പത്മകുമാറിന്റെ അറസ്റ്റ്
ആയില്ല, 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 നിൽക്കട്ടെ, ഇത് പറഞ്ഞുകൊണ്ടിരിക്കട്ടെ, അത് കേൾക്കട്ടെ ജനങ്ങൾ.
അത് പിന്നെ പറയാം. അതല്ലല്ലോ ജനങ്ങൾക്ക് കേൾക്കേണ്ടത്. ജനങ്ങൾക്ക് കേൾക്കേണ്ടത് കുറച്ച് മതേതരത്വവും മതസൗഹാർദ്ദമാണല്ലോ. അത് പറഞ്ഞാണല്ലോ ജനങ്ങളെ കാലാകാലങ്ങളായിട്ട് ഇവിടെ ഊഞ്ഞാലാട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ കുറച്ച് നാളും കൂടെ ജനങ്ങളെ ഊഞ്ഞാലാട്ടട്ടെ. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ തട്ടിപ്പ് 100 കിലോ സ്വർണ്ണമാണ് പ്രസ്ഥാനത്തിന്റെ ഏറ്റവും തലപ്പത്തിരിക്കുന്ന ആളുകൾ മുഖാന്തരം അവിടുന്ന് അടിച്ചു മാറ്റിയത്. അതിനെക്കുറിച്ച് ചോദിച്ചപ്പം ബാക്കിയുള്ള കാര്യങ്ങൾ ജനങ്ങൾ കേൾക്കട്ടെ, വളരെ അത്യാവശ്യമാണല്ലോ. ഞങ്ങൾക്ക് നിങ്ങളുടെ തള്ളൊന്നും കേൾക്കണ്ട, മതിയായി. ഈ പത്മകുമാറും കൂടെ അറസ്റ്റിലായി കഴിഞ്ഞിട്ടാണ് ഈ നിന്ന് ഉരുളുന്നത്.
നിങ്ങൾക്കുള്ള അത് മാത്രം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾക്ക് പറഞ്ഞാൽ മതിയല്ലോ.
ആ, ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതിയല്ലോ. ഞാൻ പറഞ്ഞു തീരുമ്പോ പിന്നെ നിങ്ങൾ എന്നോട് ചോദിക്കാൻ സമയത്ത് ഞാൻ ഇവിടുന്ന് തല ഊരുമല്ലോ. ഞാൻ പറയട്ടെ, വളരെ ഒഴുക്കോടുകൂടി സംസാരിക്കുന്ന ആളാണ്. ഒരു വാക്കിന് പകരം ഒരു 3.5 വാക്കെങ്കിലും ഉപയോഗിക്കുന്ന ആളാണ്. അത്രയും പാണ്ഡിത്യമുണ്ട്. പക്ഷേ സാന്ദർഭികമായിട്ട് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ വല്ലാത്ത ഒരു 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 തപ്പൽ വരും. എന്താ പറയേണ്ടത്, എങ്ങനെ പറയണമെന്നൊക്കെ അറിയാതൊരു ബുദ്ധിമുട്ട് വരും. ആ ഒരവസ്ഥയിലാണ് ഇപ്പം.
മനസ്സിലായില്ലേ? പറഞ്ഞാൽ മനസ്സിലായില്ലേ നിങ്ങൾക്ക്? എന്താ ഏതാ ഈ ജന? അതാണ് ജനത്തിൻ്റെയാണ്, അതിൻ്റെ ഒരു വിഷമമാണ്.
അപ്പൊ ആരാ ചോദിക്കുന്നതെന്ന് നോക്കട്ടെ. ഓ, ഇത് രാഷ്ട്രീയ ലക്ഷ്യമാ, അല്ലാതെ സ്വർണ്ണം അവിടെ നിന്ന് അടിച്ചു മാറ്റിയിട്ടില്ല. എല്ലാ മനുഷ്യരുടെ തോന്നല, സർവമായ.
ഒന്നുകൂടി ഞാൻ പറയാം, എന്താണെന്നറിയോ? അതായത് രണ്ട് വർഗീയ മുന്നണികളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ട് കേരളത്തിലുള്ളത്.
നിങ്ങളിനി സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് ചോദിച്ചാലും റേഷനരിയിലെ കല്ലിനെ കുറിച്ച് ചോദിച്ചാലും നമുക്ക് പറയാൻ ഈ മതസൗഹാർദ്ദവും മതേതരത്വവും മാത്രമേ ഉള്ളൂ. ഈ വർഗീയതയും ഈ 2-3 ടോപ്പിക്കുകളെ കയ്യിലുള്ളൂ.
സ്വർണ്ണപ്പാളി വിഷയത്തിൽ ഇപ്പം CPM
ഇത്തരം സന്ദർഭങ്ങളിൽ മാത്രം ഉണ്ടാകാറുള്ള പ്രത്യേക രസമാണ്.
ഈ സ്വർണ്ണപ്പാളി വിഷയത്തിൽ
ചോദിച്ചോ ചോദിച്ചോ
ചോദിച്ചോ ചോദിച്ചോ, എന്ത് ചോദിച്ചാലും പഴയ ക്യാപ്സ്യൂളുകൾ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണെങ്കിൽ എടുത്ത് വിഴുങ്ങി തുപ്പിത്തരും ഞാൻ. ചോദിച്ചോ ചോദിച്ചോ.
എമ്മിന്റെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗമായ പത്മകുമാറും അറസ്റ്റിലായിരിക്കുകയാണ്.
ഓ,
അറസ്റ്റിലായോ? ഞങ്ങളാരും അറിഞ്ഞില്ല, കാരണം ഞങ്ങളുമായിട്ട് പുള്ളിക്ക് ബന്ധമില്ല.
പാർട്ടി പ്രതിരോധത്തിലാവുന്നുണ്ടോ?
ഒരു പ്രതിരോധമില്ല ഞങ്ങൾ.
പ്രതിരോധോ? പിണറായി വിജയൻ അറസ്റ്റിലായാലും നമുക്കൊരു പ്രതിരോധവും ഇല്ല.
ഞങ്ങൾ മുമ്പേ പ്രതിരോധിച്ചു.
ഞങ്ങൾ ഒരു 10-16 വർഷം മുമ്പേ പ്രതിരോധിച്ചിട്ടതാ അഡ്വാൻസ് ആയിട്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇനി പ്രതിരോധിക്കേണ്ട കാര്യമില്ല.
ഒന്നാമത്തെ പ്രശ്നം വന്ന ആദ്യത്തെ പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞു,
ആ, ഒന്നാമത്തെ പ്രശ്നം വന്നില്ലേ, അതായത് വാസു അറസ്റ്റിലായത് പ്രമാണിച്ച് അന്നേ നടത്തിയ പത്രസമ്മേളനത്തിൽ അഡ്വാൻസ് ആയിട്ട് ഞാൻ പ്രതിരോധിച്ചിട്ടതാ.
ശബരിമല അയ്യപ്പൻ്റെ ഒരു തരി സ്വർണം
ഓ, കനലൊരു തരി മതി, വല്ലാത്ത തണുപ്പ്.
ആരും കാക്കാൻ പറ്റില്ല.
ആരെക്കൊണ്ടും കാക്കാൻ പറ്റിയില്ല. അതാണ് കുറെ ആളുകളുടെ നേതൃത്വത്തിൽ നല്ല രീതിയിൽ കക്കാൻ പറ്റിയത്.
അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ആരൊക്കെയാണോ വേണ്ടത് അവരെല്ലാം പിടിക്കാം, ആവശ്യമായ അന്വേഷണം നടത്താം, ആവശ്യമായ നിലപാട് സ്വീകരിക്കാം, നിയമത്തിന്റെ മുമ്പ് കൊണ്ടുവരാം.
ഈ ഡയലോഗൊക്കെ കേൾക്കുമ്പോൾ കുറെ ആളുകൾക്കുണ്ടല്ലോ കാലിന്റെ നഖത്തേന്ന് തുടങ്ങി ഉച്ചി കിടക്കുന്ന മുടിയുടെ അറ്റം വരെ രോമാഞ്ചം ഒരു മര്യാദയില്ലാതെ എഴുന്നേറ്റ് നിന്ന് ഡാൻസ് കളിക്കും കേട്ടോ. എന്നിട്ട് പറയുന്നത് ഇതാണ് ഡാ സഖാവ്, ഇതാവണമിടാ സഖാവ്, എന്ത് വന്നാലും നമുക്ക് ചങ്കുറപ്പുണ്ട്, നമ്മൾ എല്ലാത്തിനും നേരിടും, എന്ത് പോക്കൃത്തരം കാണിച്ചാലും ഞങ്ങൾ കാണിച്ചെന്ന് ഞങ്ങൾ പറയും, ഞങ്ങൾ തുടരും, പോക്കൃത്തരങ്ങൾ തുടരും,
ഒരാളെയും സംരക്ഷിക്കാൻ Communist Party of India Marxist ഇല്ല.
സംരക്ഷിക്കില്ല, സംരക്ഷിക്കില്ല, സംരക്ഷിച്ച ചരിത്രം കേട്ടിട്ടില്ല.
ആരെയും സംരക്ഷിക്കുകയും ചെയ്യില്ല, ആർക്ക് വേണ്ടിയും ഏതെങ്കിലും രീതിയിലുള്ള നിലപാട് വ്യത്യസ്തമായി എടുക്കുകയും ചെയ്യില്ല.
നിലപാടില്ലാത്തത് കൊണ്ട് പിന്നെ വ്യത്യസ്തമെന്നോ വ്യത്യസ്തം അല്ലാത്തതെന്നോ ഉള്ള ഒരു പ്രശ്നം അവിടെ ഉദിക്കുന്നില്ല. കാറ്റ് വീശുന്ന ദിക്കിലോട്ട് ഞങ്ങളുടെ നിലപാട് പോയിക്കൊണ്ടേയിരിക്കും. അതിന്റെ ബാക്കിന്ന് നാട്ടുകാരങ്ങ് എന്നാ മതി.
പത്മകുമാർ കുറ്റക്കാരനാണെന്ന് പാർട്ടിയും വിചാരിക്കുന്നു.
പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല. പാർട്ടിക്ക് എന്ത് ബന്ധം?
അയ്യോ, ഞങ്ങൾക്കൊരു ബന്ധവുമില്ല. ആരാ പത്മകുമാർ? CPIM Pathanamthitta ജില്ലാ കമ്മിറ്റി അംഗം എന്നൊക്കെ പറയുന്നത് പാർട്ടിയായിട്ട് ബന്ധമുള്ള ഒരു പൊസിഷൻ അല്ല, മനസ്സിലായില്ലേ? ഇവരൊന്നും പാർട്ടിയിൽ ആരും അല്ല.
അതൊക്കെ വരട്ടേന്ന്, അത് അറസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രം കാര്യം ശരിയാവുമോ?
ചേട്ടാ, കുറ്റം ചെയ്തത് കൊണ്ട് ആരെങ്കിലും കുറ്റക്കാരനാവോ? ആകത്തില്ല. നിയമം പഠിച്ചിട്ട് വാ.
ഇനി എന്തെല്ലാം വരാനുണ്ട്, എന്തൊക്കെ പ്രോസസ് കഴിഞ്ഞാലാണ് ഇവർ കുറ്റവാളിയാണോ അല്ലയോ എന്നൊക്കെ മനസ്സിലാവുക.
കേട്ടാ പറഞ്ഞു തുടങ്ങിയത് എവിടുന്നാ? ആരെയും ഞങ്ങൾ സംരക്ഷിക്കൂല, എല്ലാവർക്കും ഒറ്റ നിലപാട്. പല അളവിലുള്ളത് ചെയ്താലും എല്ലാവർക്കും ഒരളവിലുള്ളതാ പണിത് വെച്ചിരിക്കുന്നത്. എല്ലാത്തിനും ചേർന്നാലും ചേർന്നില്ലേലും അത് ഞങ്ങൾ ഇട്ട് കൊടുക്കും. പക്ഷെ പറഞ്ഞു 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 പറഞ്ഞെത്തുമ്പോ അതിന് കുറ്റം ചെയ്തെന്ന് തെളിഞ്ഞില്ലല്ലോ. ഇനിയിപ്പോ എത്ര സ്റ്റെപ്പുകൾ കിടക്കുന്നു, അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് പറയാം.
പത്രവാർത്തയെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
എങ്ങനെയുണ്ട് മലയാള ഭാഷയിൽ നല്ലത് വല്ലതും ഇവരോട് മറുപടി പറയാൻ കിട്ടുമോ? നിങ്ങൾ തന്നെ പറ. അതായത് പത്രവാർത്തയുടെ അടിസ്ഥാനത്തിലാണെന്ന് പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തത്.
അതിന്റെ പ്രോസസ് നടക്കുക. നിങ്ങളെന്തിനാ വെപ്രാളപ്പെടുന്നത്?
നാട്ടുകാരെന്തിനാ വെപ്രാളം കാണിക്കുന്നത്? 100 കിലോ സ്വർണ്ണമല്ലേ ശബരിമലയെന്ന് കട്ടുകൊണ്ട് പോയുള്ളൂ, അതിന് നാട്ടുകാരെന്തിനാ വെപ്രാളം കാണിക്കുന്നത്?
പകുതി വെന്തിട്ട് നിലപാട് സ്വീകരിക്കേണ്ട കാര്യം നല്ലോണം പോകട്ടെ.
മുഴുവൻ വേകട്ടെന്ന്. അവർക്ക് വേവായില്ല. നാട്ടുകാർക്ക് വെന്തലിഞ്ഞ് ചീഞ്ഞ് നാറാൻ തുടങ്ങി. പക്ഷെ അവർക്ക് ഇതുവരെ വെന്തിട്ടില്ല, വേവിനിയും ബാക്കിയുണ്ട്. നാട്ടുകാർ കണ്ടറിഞ്ഞ് പെട്ടെന്ന് നല്ലപോലെ ആഞ്ഞു പിടിച്ച് തീയരിച്ച് കൊടുക്കണേ, പെട്ടെന്നൊന്ന് വെന്തോട്ടെ.
അല്ല മാഷെ, മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും കൂടി.
പോരെ?
അതെന്തിനാ അസ്ഥാനത്താ കൊള്ളൂലായിരുന്നു.
കോടതിയുടെ മുമ്പിൽ വരണ്ടേ? വരട്ടെ, വന്നിട്ടാകുമ്പോൾ നമുക്ക് പറയാം.
കോടതിയുടെ മുമ്പിൽ വരട്ടെ. കോടതിയുടെ മുമ്പിൽ വരാതെ പരമാവധി ഞങ്ങളുടെ എല്ലാ സകല സമ്മർദ്ദങ്ങളും പ്രയോഗിച്ചുകൊണ്ട് കോടതിയുടെ മുന്നിൽ എത്തിക്കാതിരിക്കാൻ ഞങ്ങൾ നോക്കും. പിന്നെ ഏതെങ്കിലും രീതിയിൽ അബദ്ധവശാൽ കോടതിയുടെ മുന്നിൽ എത്തിയാൽ ബാക്കി കാര്യം ഞങ്ങൾ നോക്കിക്കോളാം, അല്ലേ മേസ്റ്ററെ?
അല്ല പക്ഷെ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ്, ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായിരുന്നു, ഇപ്പോഴാണ് ജില്ലാ കമ്മിറ്റി മെമ്പറായത്.
വരും. ആ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു മാറ്റം വന്നല്ലോ.
അല്ല അങ്ങനെ
അല്ല, എന്നാൽ
ഓ, ഇയാൾ സ്വർണം മോട്ടിച്ചെന്ന് നേരത്തെ ഇവർക്കറിയായിരുന്നു. അതറിഞ്ഞുകൊണ്ട് ഇവർ കൊടുത്ത പണിഷ്മെന്റാ, പാർട്ടി കോടതി കൊടുത്ത പണിഷ്മെന്റാണ്. പണ്ട് പ്രസിഡന്റ് ആയിരുന്നല്ലോ, അവിടുന്ന് ജില്ലാ സെക്രട്ടറി ആയല്ലോ, അവിടുന്ന് താഴെ ജില്ലാ കമ്മിറ്റി അംഗം ആയല്ലോ. അപ്പൊ നേരത്തെ കട്ടത് അറിഞ്ഞായിരുന്നു
ആ സജീവ പ്രവർത്തനം ആയിക്കോട്ടെ.
നേതാവ് തന്നെയല്ലേ, ആളാണ് അറസ്റ്റിലായിട്ടുള്ളത്. അപ്പോഴും
ഇനി അദ്ദേഹത്തിനെ ശിക്ഷിക്കുന്നതിന് ശിക്ഷിക്കട്ടെ. അപ്പോൾ ആവശ്യമായ നിലപാട് ഞങ്ങൾ സ്വീകരിക്കും.
അറസ്റ്റ്
മാത്രമേ ഉള്ളോ? നിലപാട് നിലപാട്
ചെയ്തുകൊണ്ട് ആളെ തള്ളിക്കളയുന്നില്ല.
സംഘടന അറസ്റ്റ് ചെയ്തു എന്നുള്ളതുകൊണ്ട് മാത്രം ഒരാളെയും ശിക്ഷിക്കാൻ പറ്റില്ലല്ലോ.
പിന്നെ പിന്നെ പറഞ്ഞാലും നാട്ടുകാർക്ക് മനസ്സിലാകത്തില്ല മേസ്റ്ററെ. കുറ്റം ചെയ്താലൊന്നും ഒരാൾ കുറ്റവാളിയാകത്തില്ലെന്ന്.
നിങ്ങൾ ആരെങ്കിലും അങ്ങനെ അംഗീകരിച്ചിട്ടുണ്ടോ? അറസ്റ്റ് ചെയ്തു അപ്പോൾ ഉടനെ തന്നെ പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കുന്നത്.
അല്ല പക്ഷെ നേരത്തെ ഈ
അല്ല മേസ്റ്ററെ, രാഹുൽ മാങ്കൂട്ടത്തിൽ പെണ്ണുങ്ങൾക്ക് മോശം മെസ്സേജ് അയച്ചെന്ന് പറഞ്ഞപ്പം എത്രയും പെട്ടെന്ന് MLA സ്ഥാനം രാജിവെക്കണം, പൊതുപ്രവർത്തനത്തിന് അർഹനല്ല, ഈ കോൺഗ്രസ്സുകാർ എന്തുകൊണ്ട് ഇവനെ വീണ്ടും വെച്ചോണ്ടിരിക്കുന്നു എന്നൊക്കെ ചോദിച്ചത് നാട്ടുകാർ ഓർക്കുവേ.
ഒരാളെയും പാർട്ടി സംരക്ഷിക്കുന്ന പ്രശ്നം ഉത്ഭവിക്കുന്നില്ല.
ഇതിന്റെയൊക്കെ ഉത്ഭവത്തിൽ അന്വേഷണം ചെന്ന് നിൽക്കുമ്പോ അറിയാം എന്തൊക്കെ ആരിൽ നിന്നൊക്കെ ഇനി ഉത്ഭവിക്കുമെന്ന്.
അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കെന്താ, ഞങ്ങൾക്കെന്താ, ഞങ്ങൾക്കില്ലാതെ വിഷമം നിങ്ങൾക്കെന്തിനാ?
എങ്ങനെ ഇരിക്കുന്നു? മോട്ടിച്ച ഞങ്ങൾക്കില്ലാത്ത വേഷം ഇത് കണ്ടോണ്ടിരുന്ന നിങ്ങൾക്ക് എന്തിനാണെന്ന് ചോദിക്കടേ അങ്ങോട്ട് മറു ചോദ്യങ്ങൾ.
അറസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രം പൂർത്തിയാവില്ലോ? ആവോ? അത് ഏത് നിയമത്തിനനുസരിച്ച് അങ്ങനെയാവുക? നിങ്ങൾക്ക് വല്ല നിയമമുണ്ടോ അങ്ങനെ?
അത് മാസ്റ്ററെ, നിങ്ങൾ ഒരു വിധത്തിലും പുള്ളിക്കാരനെ സംരക്ഷിക്കത്തില്ല. നീ പെർഫോമൻസിലൂടെ തന്നെ നാട്ടുകാർക്ക് ബോധ്യമായിട്ടുണ്ട്. ഉള്ളത് പറയുമ്പോൾ കള്ളന് തുള്ളലെന്ന് ആരോ പണ്ട് പറഞ്ഞു വെച്ചായിരുന്നു.
അറസ്റ്റ് ചെയ്താൽ അതിൻ്റെ അർത്ഥം എന്താ അറിയോ? എന്നാ അല്ല, അറസ്റ്റ് ചെയ്താൽ എന്താ അതിൻ്റെ അർത്ഥം? അത് പറ.
ഓ, അറസ്റ്റ് ചെയ്താൽ അതിൻ്റെ അർത്ഥം എന്താണെന്നോ? ഒരാളെ അറസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അയാൾ ജീവിക്കുന്ന നാടിന് വേണ്ടി, അയാളുടെ രാജ്യത്തിന് വേണ്ടി ഏറ്റവും ഉദാത്തമായിട്ടുള്ള വലിയ വലിയ സംഭാവനകൾ കൊടുക്കുമ്പോഴാണ് ഒരാൾ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. അയാളെ ആദരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട്, അയാളോടുള്ള ബഹുമാന സൂചകമായിട്ടാണ് കൈവിലങ്ങുകളൊക്കെ അണിയിക്കുന്നതും പോലീസ് ജീപ്പിൽ കയറ്റിക്കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നതും ജയിലിൽ കൊണ്ടിടുന്നതും അവർക്ക് പ്രത്യേക സ്വീകരണം അവിടെ ഒരുക്കുന്നതുമൊക്കെ.
കുറ്റാരോപിതനാണെന്നേ ഉള്ളൂ.
Not the point. കുറ്റാരോപിതൻ, കുറ്റക്കാരനല്ല.
അതേ കേട്ടില്ലേ? പറഞ്ഞു കേട്ടില്ലേ?
ഈ ഘട്ടത്തിൽ ഒരു
ആ ആ ആ ആ എല്ലാം കേട്ട് കേട്ട് നിർത്തിക്കോ.
കുറ്റം തെളിയിക്കണം. തെളിയിക്കുന്നതിന് ആവശ്യമായ രീതിയിലുള്ള എല്ലാ പരിസ്ഥിതിയും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഒരുക്കിയിട്ടുണ്ട്.
കുറ്റം തെളിയിക്കാതിരിക്കാനുള്ള സകല പരിതസ്ഥിതികളും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചെയ്തിരിക്കും. എൻ്റെ പൊന്ന് നവീൻ ബാബു സാറേ.